Hi all, welcome to my channel. അപ്പോൾ നമ്മളിന്ന് കൊടുക്കാൻ പോണേ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും നോമ്പ് ബീച്ചിക്കാണല്ലോ പോണത്. അപ്പം നമ്മളും ഇങ്ങനെ ബീച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോണ സമയത്താണ് നമ്മളെ മറ്റേ വയനാടൻ ബ്ലോഗറെ ബസ് കണ്ടത്.
നെയ്ഷോ അങ്ങോട്ടൊക്കെ തനുക്കുട്ടിന്റെ അച്ഛന്റെ ബസ് അതാ.
കടലുണ്ടി വെച്ചിട്ടാട്ടോ ഞങ്ങൾ ആ ബസ് കണ്ടത്. ബസ് കണ്ടപ്പോൾ പിന്നെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കടലുണ്ടി ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കാർമേഘമൊക്കെ നല്ല മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഇടി മിന്നലൊക്കെ ഉണ്ടേനി. ഞങ്ങളെ നോമ്പ് തുറ കൊളാവുമോ എന്നുള്ളൊരു പേടിയുണ്ടേനി. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഏതായാലും വീട്ടിൽ നിന്ന് നോമ്പ് തുറക്കാമെന്ന്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിച്ചില്ലേ ബീച്ചിക്ക് വരാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഏതായാലും ബീച്ചിക്ക് പുറപ്പെട്ടതല്ലേ. അങ്ങനെ ഇവിടെ ഫസ്റ്റ് ടൈം ആട്ടോ ഞങ്ങൾ കാറായിട്ട് ഇവിടെ വരുന്നത്. ഇങ്ങോട്ട് കാർ അലൗഡ് അല്ലേ, ഇനി ബൈക്ക് വരുന്നല്ലാതെ. ഇവിടെ എത്തി നോക്കിയപ്പോഴോ ഫുള്ള് ആൾക്കാരട്ടോ. എല്ലാവരും നോമ്പ് തുറക്കാൻ വന്ന പോലെ തന്നെയാണ്. ഫുള്ളൊരു സ്ഥലം ഒഴിവില്ലേ. എങ്ങനെയെങ്കിലുമൊക്കെ ഇതാക്കി ഞങ്ങൾക്കൊരു ഇത്തിരി സ്ഥലം കിട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും എന്താ ഓരോ പണിയിലാട്ടോ. ഓരോരുത്തർ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ കട്ടിങ്ങിലാണ്, കുറേ എടുത്തൊക്കെ പല പരിപാടി ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ നോമ്പെറുക്കാനായിക്കൊണ്ട് നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും ഒക്കെ കഴിഞ്ഞ് സെറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അതിന്റെ ഇടയിൽ നിബുവിന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. നോമ്പ് തുറ കഴിഞ്ഞതിന്റെ ശേഷം കേട്ടോ കേക്ക് കട്ടിങ് നടന്നത്. നമ്മൾ വിചാരിച്ച നോമ്പ് തുറയും ഓന്റെ ബർത്ത്ഡേ ഒരു ദിവസമായതുകൊണ്ട് ഏതായാലും രണ്ടും കളറായി. ബീച്ചിൽ നിന്നുള്ളൊരു കേക്ക് കട്ടിങ്ങുമായി ഒരു നോമ്പ് തുറയായിട്ടോ. അങ്ങനെ എല്ലാവർക്കും ഓരോ കഷ്ണം കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഓരോരുത്തർ ഓരോ ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും പല പരിപാടികളും ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോ ഇതിലിങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഓന്റെ കുഞ്ഞിപ്പെങ്ങൾ ഓനക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. കൂടുതലെല്ലാവരും കൂടിയിരിക്കണം കേട്ടോ. ആ ഓനക്ക് ഗിഫ്റ്റ് കിട്ടിയതിനെക്കാട്ടി ഹാപ്പി ആട്ടോ ഓന്റെ അനിയന്. അതാ അടുത്തതായിട്ട് അക്കു വന്നിക്കണേ. നമ്മൾ അക്കു ഗിഫ്റ്റ് പിടിക്കാൻ ഓനക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ അക്കു ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. ആ ഫോട്ടോ എടുത്തില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. അങ്ങനെ നമ്മളെ നിബു ഗിഫ്റ്റിന്റെ ഇതൊക്കെ പൊളിക്കുന്നുണ്ട്, അൺബോക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ അവന്. എല്ലാവരും ആകാംക്ഷയിൽ നോക്കി നിൽക്കുകയാണ് എന്താണ് എന്നുള്ളത്. ആ അങ്ങനെ ഗിഫ്റ്റ് കിട്ടിക്കണത് ഒരു ഫോട്ടോ ഫ്രെയിം ആട്ടോ. ഒരു ഫാമിലി മാത്രമുള്ളൊരു ഫാമിലി ഫോട്ടോ ആട്ടോ ഗിഫ്റ്റ് കിട്ടിയ ഫ്രെയിം. അങ്ങനെ നമ്മളെ നിബുവിന്റെ കേക്ക് കണ്ടോളി, അടിപൊളി കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അങ്ങനെ ഏതായാലും ബീച്ചിലിട്ട് വന്ന സ്ഥിതിക്ക് വെള്ളത്തിലിറങ്ങാതെ പോണത് ശരിയില്ലല്ലോ. അങ്ങനെ കുട്ടികളെല്ലാവരും വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല വൈബാട്ടോ. ഇത് മറ്റേ കടപ്പുറത്ത് ഞണ്ടുകൾ ഓടി കളിക്കണ മാതിരി കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഒരു 9:30 9:45 പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്തായാലും നല്ല രസമായി. നമ്മളവിടെ ചാലിയത്ത് നിന്ന് അപ്പുറത്തേക്ക് ബേപ്പൂരാണ് കേട്ടോ കാണുന്നത്. അടിപൊളി വൈബായി ഏതായാലും ഞങ്ങൾ പോയത്.
ചാലയത്തേക്ക് നോമ്പറക്കാൻ പോയണ്ടേ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്കും ചെയ്യണേ, ഷെയറും ചെയ്യണം.